Kerala ത്തെ മുഴുവനായി നടുക്കിയിരിക്കുന്ന നെന്മാറ ഇരട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട പ്രതി ചെന്താമരയെ പോലീസ് പിടികൂടുന്നില്ല. ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും കഴിവുകെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ കേരളത്തിൽ ഉള്ളതെന്ന് വ്യക്തമായതായി പാലക്കാട് MLA-യും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു. ചെന്താമര ആ പേര് കേട്ടിട്ടാണ് പോലീസുകാർ പിടികൂടാതിരിക്കുന്നത് എന്ന് സംശയം തോന്നിപ്പോവും. ചുവപ്പും കാവിയും കൂടെ ചേർന്നത് കൊണ്ടാണോ അങ്ങനെയുള്ള വ്യക്തിയെ പോലീസ് പിടികൂടാത്തത് എന്ന് പോലും സംശയിക്കേണ്ടി വരും. ഒന്ന് ഓർക്കണം, ഒരു കൊലക്കേസ് പ്രതിക്ക് ജാമ്യ വ്യവസ്ഥ ഇളവ് ചെയ്തു കൊടുക്കുന്ന പിണറായി സർക്കാർ എന്ത് രീതിയിലുള്ള തോന്നിയാസം കാണിച്ചാലും അത് വെള്ളം തൊടാതെ വിഴുങ്ങി വീണ്ടും വീണ്ടും ക്യാപ്സ്യൂളുകൾ ഇറക്കി പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്ന അന്തം കമ്മികൾ. വാസ്തവത്തിൽ ചെന്താമര എന്ന പ്രതി, കൊലക്കേസ് പ്രതി, ഈ വ്യക്തി വീണ്ടും വന്ന് നിരന്തരമായി വധഭീഷണി മുഴക്കി വലിയ രീതിയിൽ കൊല്ലുമെന്നും കശാപ്പ് ചെയ്യുമെന്നും ഭീഷണി മുഴക്കുന്ന എങ്ങനെയാണ് പരോളും മറ്റു ഉപാധികളുമൊക്കെ കൊടുക്കുന്നത്, എങ്ങനെയാണ് പുറത്തിറങ്ങാൻ അനുവദിക്കുന്നത്? സംസ്ഥാന സർക്കാർ ഇതിനേക്കാൾ ഭേദം ഒരു കത്തി കയ്യിൽ കെട്ടിവെച്ച് ക്രിമിനലുകളെ മനുഷ്യനെ കുത്തിക്കീറാൻ വിടുന്നതായിരിക്കും നല്ലത്, അഭികാമ്യമെന്ന് പറയട്ടെ എന്നാണ് രാഹുൽ മാങ്കൂട്ടം കൃത്യമായി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. അതെ, പിണറായി സർക്കാരിൻ്റെ ഏറ്റവും നിന്ദ്യവും നിഷേധാത്മകവുമായ നടപടിക്രമങ്ങളാണ് നാളിതുവരെയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പരവൂരിലെ സമാന സാഹചര്യം നമ്മൾ കണ്ടതാണ്. VD സതീശൻ്റെ മണ്ഡലം കൂടിയായിട്ടുള്ള പരവൂരിൽ നടന്ന സംഭവ വികാസങ്ങൾ. അതിനുശേഷമാണ് ഇപ്പോൾ നെന്മാറയിലെ ഈ ഇരട്ട കൊലക്കേസ് സംഭവവുമായി ബന്ധപ്പെട്ട വിഷയം. സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ സിനിമാ ലോകവും ഒക്കെ വലിയ തോതിൽ മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്ന് പറയുമ്പോഴും സംസ്ഥാന സർക്കാർ വാസ്തവത്തിൽ ഇവിടെ എന്ത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്? ആഭ്യന്തര വകുപ്പ് പരിപൂർണമായി തകർന്നിരിക്കുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിനെ സല്യൂട്ടടിക്കാതെ ആദരവോടെ കാണുന്ന, സമീപിക്കുന്ന, ഇയാളുടെ പരാതി ഉൾപ്പെടെ ഇയാളുടെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ച് പഞ്ചപുച്ഛമടക്കി നടക്കുന്ന പോലീസുകാരെ, വിധേയപ്പെട്ട് നിൽക്കുന്ന പോലീസുകാരെയാണ് നമ്മൾ കണ്ടത് എന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാമർശം കൂടി വലിയ തോതിൽ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് എത്രത്തോളം ലക്ക് കെട്ട് ഇരിക്കുന്നു, കേരളത്തിൽ ഇത്രയും ജീർണിതമായ ഒരു ആഭ്യന്തര വകുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കൃത്യമായിട്ടും പറയാൻ കഴിയും. CPIM ഇതിനു മുമ്പ് ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള വ്യക്തിയുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ കാലത്ത് പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ടോ എന്ന് സംശയകരമാണ്.
അത്രയും ഗതികേടിലേക്കാണ് pinarayi vijayan തരം താഴ്ന്നിരിക്കുന്നത്.